അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് Abraham Lincoln സ്വവർഗരതിക്കാരനായിരുന്നെന്ന പരാമർശവുമായി documentary. Lover of Men: The Untold Story of Abraham Lincoln എന്ന പേരുള്ള ഡോക്യുമെന്ററി ഇതിനോടകം തന്നെ ഉള്ളടക്കത്തിന്റെ പേരിൽ വിവാദമായിരിക്കുകയാണ്. പ്രമുഖ ലിങ്കൺ സ്കോളർമാരുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിത്രങ്ങളും കത്തുകളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ചിത്രത്തിന്റെ സംഗ്രഹം പുരുഷന്മാരോടുള്ള ലിങ്കണിന്റെ അടുപ്പത്തെ സൂചിപ്പിക്കുന്നതാണെന്നാണ് വിവരം. ഈയിടെയാണ് ലവർ ഓഫ് മെൻ എന്ന ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത്. അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള എബ്രഹാം ലിങ്കന്റെ സ്വകാര്യ ജീവിതത്തിലേക്കാണ് ഡോക്യുമെന്ററി വെളിച്ചം വീശിയിരിക്കുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ഷോൺ പീറ്റേഴ്സൺ സംവിധാനം ചെയ്തിരിക്കുന്ന ഡോക്യുമെന്ററിയിൽ ചരിത്രകാരന്മാർ, പണ്ഡിതർ എന്നിവരുടെ അഭിമുഖങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുരുഷ പങ്കാളികൾക്ക് Abraham Lincoln അയച്ച കത്തുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഡോക്യുമെന്ററി അവകാശപ്പെടുന്നത്. 4 വർഷത്തിനിടെ സ്പീഡ് എന്ന പുരുഷ സുഹൃത്തുമായി താൻ നിരവധി തവണ സംസാരിച്ചിട്ടുണ്ടെന്ന് സംവിധായകൻ ഷോൺ പീറ്റേഴ്സ് അവകാശപ്പെടുന്നു. ലിങ്കന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു സ്പീഡ്. ലിങ്കൺ തന്റെ ചെറുപ്പകാലം പങ്കിട്ടത് സ്പീഡുമായാണ്. ട്രെയിലറിലെ ഒരു കത്ത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട സ്പീഡ്, നീ ഇല്ലാതെ ഞാൻ വളരെ ഏകാന്തനായിരിക്കും. ലിങ്കനെ സ്നേഹിക്കൂ. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിടവാണ് തങ്ങൾ നികത്താൻ പോകുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അതേസമയം ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദങ്ങളിൽ പങ്കെടുത്ത് ടെസ്ല ഉടമ ഇലോൺ മസ്ക് പറഞ്ഞ അഭിപ്രായം മറ്റൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കിയാണ്. Abraham Lincoln ഒരു ഗേ വാമ്പയർ ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നാണ് മസ്ക് പറഞ്ഞത്. ലിങ്കന്റെ ലൈംഗികത്വം ഏറെക്കാലമായി പണ്ഡിതന്മാരുടെയും ചരിത്രകാരന്മാരുടെയും ഇഷ്ട വിഷയമായിരുന്നു. 1999-ൽ സോളൻ മാസികയിലെ ഒരു ഫീച്ചർ സ്റ്റോറിയും എഴുത്തുകാരൻ ക്ലാരൻ ആർത്തർ ട്രിപ്പിന്റെ The Intimate World of Abraham Lincoln എന്ന പുസ്തകവും അദ്ദേഹത്തിന്റെ ലൈംഗികതയെക്കുറിച്ചുള്ള ജനപ്രിയ കൃതികളിൽ ഉൾപ്പെടുന്നവയാണ്.